നമസ്തേ. പഴഞ്ചൊല്ലിലും പതിരോ? പണ്ട് ബുദ്ധിയുള്ളവന്മാർ പൊതുജനത്തിനെ പറ്റിക്കാനും അവരെ അടിമകളാക്കാനും കണ്ടെത്തിയ സാധനമാണ് പഴഞ്ചൊല്ലെന്ന് വേണം ഇപ്പം നമുക്ക് വിശ്വസിക്കാൻ. കാര്യം, എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാമെന്ന് പണ്ട് കാരണവന്മാർ പറഞ്ഞു. ആ പഴഞ്ചൊല്ലിൽ പതിരില്ല. എൻ്റെ അടിമക്കളെ നിങ്ങളൊക്കെ പണിയെടുത്തു എന്ന് പറഞ്ഞു. സത്യമല്ലേ? എല്ല് മുറിയെ പണിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ പല്ല് മുറിയെ തിന്നാൻ അവൻ ജീവനോട് കാണില്ല എന്നുള്ളത്. അപ്പൊ അത് പഴഞ്ചൊല്ലി പതിരല്ലേ? അപ്പൊ മനസ്സിലായേ? ഇതുപോലെയാണ് അടുത്ത പഴഞ്ചൊല്ല്. നിങ്ങൾ ജീവിക്കാൻ വേണ്ടി ആഹാരം കഴിക്കുക, ആഹാരം കഴിക്കാൻ വേണ്ടി ജീവിക്കരുതെന്ന്. അതായത് ജീവിക്കാൻ വേണ്ടി തിന്നുക, തിന്നാൻ വേണ്ടി ജീവിക്കരുതെന്ന്. അത് അടുത്ത വിഡിത്തം. എന്നുവെച്ചാൽ കഷ്ടിച്ച് നീ ഉപജീവനം നിലനിർത്താൻ വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ ശക്തിയില്ലാത്ത നിന്റെ കൂടെ നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ജീവിക്കുമോ? അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായോ? അപ്പം ഓജസ്സും ഊർജസ്വലനും ആവണമെങ്കിൽ ശരീരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക, നല്ലതുപോലെ ആഹാരം കഴിച്ച് സന്തോഷമായിട്ട് നടക്കുക. മൂന്നാമത്തെ മോഡേൺ പഴഞ്ചൊല്ലാണ്, അതിപ്പോൾ പ്രധാനമന്ത്രി ഉൾപ്പെടെ ചൊല്ലിക്കൊണ്ട് നടക്കുന്നത്. നിങ്ങൾ പഞ്ചസാര ഒഴിവാക്കുക, കൊഴുപ്പ് ഒഴിവാക്കുക. കൊഴുപ്പില്ലാത്തവന് ഊർജ്ജസ്വലത ഉണ്ടാവുമോ? മലയാളത്തിൽ പറയുന്ന ഭാര്യയുടെ കൂടെ കൊടുക്കാൻ അവന് കിടക്കാൻ അവന് കൊള്ളാവോ? അതുതന്നെ പഞ്ചസാര അല്ലെങ്കിൽ മധുരം തിന്നാൽ മാത്രമേ ഡോപ്പമിൻ, അതായത് ആനന്ദമായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് പഴയതായാലും പുതിയതായാലും പഴഞ്ചൊല്ല് പതിരാണ്. Thampi Nagarjuna നിങ്ങളോടൊപ്പം.